Hari Om. ഏവർക്കും വൃന്ദാവനത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസഫലമാണ്. അപ്പം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയുടെ അവസാനം എന്താണ്, ഒരു വീഡിയോയുടെ ഒരു രാശിയുടെയെങ്കിലും എന്താണ് അവസാന ഭാഗം കൂടി ഒന്ന് കേൾക്കുക കേട്ടോ. ആ കൺക്ലൂഷൻ പാർട്ടും കൂടി കാണുക. സോ എന്താണ് കുറച്ചുകൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡ് ആവും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ അമർത്തിക്കോളൂ കേട്ടോ. നമ്മുടെ എൻ്റെ വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അധികം താമസിക്കുന്നില്ല, വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. കന്നിരാശി, ഉത്തരമുക്കാൽ അത്തം ചിത്തിര അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കന്നിരാശി എന്ന് പറയുന്നത് അല്ലേ. കന്നിരാശിയെ സംബന്ധിച്ചാൽ ഈ ഫെബ്രുവരി മാസത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പൊതുവെ അനുകൂലമായ സമയമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ശുക്രൻ ഏഴിൽ നിൽക്കുന്ന സമയമാണ് ഉച്ചത്തിൽ. വ്യാഴത്തിന് ദൃഷ്ടി കന്നിലേക്കുണ്ട്, കന്നിയിൽ കേതു നിൽക്കുന്നുണ്ട്. പൊതുവെ നോക്കി കഴിഞ്ഞാൽ നല്ല അറിവുകളൊക്കെ കിട്ടാൻ അനുകൂലമായ സമയമാണ്. നമുക്ക് പുതിയ പുതിയ നല്ല നല്ല അറിവുകൾ, ഇപ്പോൾ തൊഴിൽ ചെയ്യുന്നവരായാലും ബിസിനസ് നടത്തുന്നവരായാലും വിദ്യാർത്ഥിയെ സംബന്ധിച്ച് നോക്കിയാലും നമുക്കറിയില്ലാത്ത പല അറിവുകളും നമ്മളിലേക്ക് എത്തുവാനും നല്ല രീതിയിലുള്ള ഭാഗ്യ അനുഭവങ്ങളിലേക്ക് എത്താനൊക്കെ പറ്റിയ സമയമാണ്. ഇവിടെ കൂടുതലും ശ്രദ്ധിക്കേണ്ട കന്നിരാശിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം കിട്ടുക. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫീലിങ് ചില ആളുകളായിട്ട് സംസാരിച്ചാൽ, ചില ആളുകളെ കണ്ടു കഴിഞ്ഞാൽ ഒക്കെ നമുക്ക് ഭാഗ്യമായിട്ട് ഫീൽ ചെയ്യാറുണ്ട് അല്ലേ. അല്ലെ ചില സ്ഥലത്ത് പോയ ഒരു ഭാഗ്യ അനുഭവങ്ങളായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. ചില വാർത്തകൾ കേട്ടാൽ നമുക്ക് ലക്കായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാൻ ഇപ്പം നമുക്കൊരു പീപ്പിളിനെയാണ്, ഒരു വ്യക്തിയെ കാണുമ്പോഴാണ് നമുക്ക് സന്തോഷം വരുന്നത്. അല്ലെങ്കിൽ ഒരു വ്യക്തിയായിട്ട് സംസാരിക്കുമ്പോൾ സന്തോഷം കിട്ടും. കുറഞ്ഞ പക്ഷം ആ വ്യക്തി നമ്മൾ മെസ്സേജെങ്കിലും ചെയ്യാനുള്ള സാഹചര്യം കൂടുതലാണ്. സോ മനസ്സിന് ആ രീതിയിലുള്ള സന്തോഷം, നമുക്കൊരു പോസിറ്റീവ് വൈബ്രേഷൻ കിട്ടാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യും, മിനിമം ഇപ്പം വിളിക്കുന്ന അല്ലെങ്കിൽ കാണുന്ന സാഹചര്യം ഒരുങ്ങിയില്ലെങ്കിൽ പോലും ഒരു ടെക്സ്റ്റ് എങ്കിലും അല്ലെങ്കിൽ ഒരു റീൽ ഷെയർ ചെയ്യെങ്കിലും നമ്മൾ ആ വ്യക്തി നമ്മളിലേക്ക് ചെയ്യും. സോ നമുക്കൊരു ഫീൽ കാണും, ആ നമുക്ക് ഹാപ്പി ആയി, അല്ലെങ്കിൽ നമുക്കൊരു ഫീൽ, നമ്മുടെ മുഖത്തൊരു സന്തോഷം, ഇച്ചിരി പുഞ്ചിരിയെങ്കിലും നമ്മുടെ മുഖത്ത് വരുന്ന നമുക്കൊരു ഹാപ്പി, ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി ഫീൽ കിട്ടും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ നോക്കുക കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് ഒരു തരത്തിലുള്ള ആഗ്രഹങ്ങളൊക്കെ നമ്മൾ നടത്തിയെടുക്കണം. അത് ആഗ്രഹങ്ങൾ ഒരു നമുക്കൊരു ആഗ്രഹമുണ്ട്, അത് എന്താണ് സാധിച്ച് കിട്ടാനുള്ള യോഗങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഒരു വ്യക്തിയോടുള്ള ആഗ്രഹമുണ്ട്, ആ വ്യക്തിയെ കിട്ടിയാൽ ഞാൻ എനിക്കിഷ്ടമാണ്, അല്ലെ വ്യക്തിയെ കല്യാണം കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ആ വ്യക്തിയുമായിട്ട് എനിക്ക് ജീവിക്കണമുണ്ട്. അത് മാത്രമല്ല ആഗ്രഹങ്ങൾ വരുന്നത്, മറ്റാഗ്രഹങ്ങളുണ്ടല്ലോ. സോ ഓരോ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് നടക്കാനുള്ള ചാൻസ് കൂടുതലാണ്. സോ അവർ അതുപോലെ തന്നെ തൻ്റെ ഉള്ളിലൊരു ആഗ്രഹമുണ്ടെങ്കിൽ മറ്റൊരാളുടെ, നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ആഗ്രഹം തുറന്നു പറയാനുള്ള സാഹചര്യങ്ങൾ ഇറങ്ങി വരും. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലായാലും ചില കലഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കലഹങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് കുറച്ചുകൂടി ഐക്യത്തിലേക്ക് വരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. സോ നിങ്ങൾക്ക് അത് മാത്രമല്ല, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലായാലും ചില സമയത്ത് പിണങ്ങി നിൽക്കുകയാണെങ്കിൽ ആ പിണക്കമൊക്കെ ഒന്ന് മാറാനുള്ള ചാൻസുകളും, അതുപോലെ തന്നെ നമ്മുടെ പാർട്ട്ണറിനോട് നമ്മുടെ ആഗ്രഹം എന്താണെന്ന് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ട്ണറിനും അത് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ പറ്റുന്നൊരു സമയം തന്നെയായിരിക്കും ഈ ഒരു ഫെബ്രുവരി മാസം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും എല്ലാ ആഗ്രഹങ്ങളും നടക്കുമെന്ന് ചോദിച്ചാൽ നടന്നു വരില്ല. പക്ഷേ ഒരു എന്താണ് സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റേജോളം ആഗ്രഹങ്ങൾ നമുക്ക് നടത്തി കിട്ടാനുള്ള ചാൻസ് ഉള്ള സമയമാണ് ഫെബ്രുവരി മാസം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ പ്രണയത്തിലൊക്കെ ഉള്ളവർക്ക് അല്ലെങ്കിൽ പ്രണയം നോക്കുന്നവർക്കൊക്കെ പ്രണയ വിജയം ഒക്കെ പറയാവുന്ന സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കല്യാണമൊക്കെ നോക്കുന്നവർക്ക് കല്യാണം നടത്താൻ അല്ലെങ്കിൽ കല്യാണ തീരുമാനങ്ങൾ എടുക്കാനൊക്കെ പറ്റുന്ന സമയമാണ്. അതുപോലെ തന്നെ വളരെ കാലമായിട്ട് ദമ്പതികൾക്ക് സന്താനമില്ലാത്ത ദുഃഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി സന്താന ഭാഗ്യത്തിനൊക്കെ അനുകൂലമായ സമയമായിട്ട് നമുക്ക് പറയാൻ സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ തരത്തിൽ നല്ല വാർത്ത നമുക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് മാറി വേറൊരു വീട്ടിലേക്ക് താമസം മാറാനൊക്കെ ഉള്ള ചാൻസ്, അല്ലെങ്കിൽ പുതിയൊരു വീട് വെക്കാനുള്ള ചാൻസ്, അല്ലെങ്കിൽ വീട് മാറാനുള്ള ചാൻസ്, അല്ലെങ്കിൽ സ്ഥലം മാറാനുള്ള ചാൻസ് ഒക്കെ ഉള്ള സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോഴും അനുകൂലമായ സാഹചര്യം തന്നെയാണ് ഒരുങ്ങി വരിക കേട്ടോ. പൊതുവെ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അനുകൂലമാണ്, വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് നല്ലൊരു വാർത്തയൊക്കെ നമുക്ക് കേൾക്കാൻ, നമുക്ക് ശ്രവിക്കാൻ പറ്റുന്നൊരു സമയമായിരിക്കും ഈ ഒരു ഫെബ്രുവരി മാസം എന്ന് പറയുന്നത് കേട്ടോ. സോ ആ കാര്യത്തിലും വലിയ ദുഃഖിക്കൊന്നും വേണ്ട, അപ്പോൾ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകാം കേട്ടോ, ഈശ്വര വിശ്വാസത്തോടെ. ഇത്രയൊക്കെയാണ് രാശിഫലം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ പേരും നക്ഷത്രവും താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ എന്താണ് നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും. സോ പേര് നക്ഷത്രം താഴെ കമൻറ്റ് ചെയ്യട്ടെ വ്യക്തമായിട്ട്. അപ്പം നമ്മൾ പറഞ്ഞ വീഡിയോ പൂർണ്ണമായിട്ട് കാണണം. ഞാനിതിൻ്റെ പരിഹാരം നിർദ്ദേശിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് പറയാറുണ്ട്. കാരണം കോമൺ ആയിട്ടൊരു പരിഹാരം ചെയ്യുന്നതിനേക്കാൾ ഉചിതം നമുക്ക് ചേരുന്ന നമുക്ക് അനുകൂലമായിട്ടുള്ള എന്താണ് പരിഹാരങ്ങൾ ചെയ്ത് പ്രശ്നങ്ങളുള്ളവർ ആ പരിഹാരം ചെയ്ത് പോകുന്നതാണ് മുന്നോട്ട് പോകുന്നത്. എന്താണ് കണ്ണും പൂട്ടി എല്ലാ വഴിപാടും ചെയ്യുന്നതിന് കഴിഞ്ഞാൽ നല്ലത് എന്താണ് നമുക്ക് ഏതാണോ ഉത്തമമായിട്ട് ചേരുന്നത് ആ ഒരു വഴിപാട് ചെയ്യുന്നതായിരിക്കും നമ്മുടെ ജീവിത വിജയത്തിനും ജീവിത പുരോഗതിക്കും ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണത് എന്താണ് പൊതുവായിട്ടൊരെണ്ണം പറയാത്തത്. അതുപോലെ തന്നെ നമ്മൾ ഫലം കാണുമ്പോൾ അടുത്ത ചിന്തിക്കുകയാണ് ലഗ്നമാണോ ചന്ദ്രനാണോ നോക്കേണ്ടതെന്ന് ചിന്തിക്കാറുണ്ട്. നമ്മൾ ചന്ദ്രാലും ലഗ്നാലും ശ്രദ്ധിക്കുന്ന ഉത്തമമാണ്. കാരണം ചന്ദ്രൻ എന്ന് പറയുന്ന മനസ്സിൻ്റെ അവസ്ഥയൊക്കെയാണ്. സോ ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്. സോ രണ്ടും നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം കുറച്ച് ഐഡിയാസ് കിട്ടും. പിന്നെ നമ്മളൊരു നല്ലൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്, ഒരു ശുഭകാര്യം ചെയ്യാൻ പോവുകയാണ്, കുറച്ച് ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ നടത്തി ചെയ്യാൻ പോകുന്ന കാര്യമാണ്. സോ അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ മന്ത്ലി പെഡിഷൻ കോമൺ പെഡിഷൻ കേൾക്കാതെ വ്യക്തിപരമായിട്ടുള്ള പെഡിഷൻ കേൾക്കുക കേട്ടോ. എന്ന് വെച്ചാൽ വ്യക്തിപരമായിട്ട് നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്ത ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു പെഡിഷൻ കേൾക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഉചിതമായിട്ട് നമ്മുടെ ലൈഫ് കുറച്ചുകൂടി സെറ്റാവാൻ സൂപ്പർ. അതുപോലെ തന്നെ നമുക്ക് അനുകൂല ഫലങ്ങളാണ് അല്ലെങ്കിൽ ദോഷഫലങ്ങളാണ് നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതകത്തിൽ ഇപ്പോൾ നല്ല സമയമാണ്, ഗോചാരം ഇപ്പോൾ മോശ സമയമാണെങ്കിൽ പോലും നമുക്ക് വലിയ രീതിയിൽ അഫക്റ്റ് ചെയ്യില്ല. പക്ഷേ ജാതകത്തിൽ നമുക്ക് മോശ സമയമാണ്, പക്ഷേ നമുക്ക് ഗോചാര ഉത്തമ സമയമാണെന്ന് പറഞ്ഞു നിർത്താൻ ആ ഗോചര ഫലം പൂർണ്ണമായിട്ട് നമുക്ക് ലഭിച്ചെന്ന് വരില്ല കേട്ടോ. അത് മനസ്സിലാക്കുക. അപ്പം എന്തൊരു കാര്യം വരുമ്പോഴും എന്താണ് ചിരിച്ചുകൊണ്ട് ഈശ്വര വിശ്വാസത്തോടെ നമ്മൾ മുന്നോട്ട് പോയി ചെയ്യുക. എന്താണ് കുറച്ചൊക്കെ ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാവും, പലതരത്തിലുള്ള തടസ്സങ്ങളുണ്ടാവും. അതിനെയൊക്കെ എന്ത് ചെയ്യുക, നേരിടുക. കാരണം ഈശ്വരനൊരു പരീക്ഷണം വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ അതിന് തക്കമായ പ്രാപ്തി നിങ്ങൾക്ക് എത്തി എന്ന് തോന്നുമ്പോഴാണ് ഈശ്വരൻ എന്ത് ചെയ്യണേ, നമുക്കൊരു പരീക്ഷണം നടത്തുക കേട്ടോ. സോ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കും, നമ്മൾ പുതിയൊരു കൂട്ടായ്മ തുടങ്ങിയിട്ടുണ്ട്, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ.
അപ്പോൾ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ആ ഒരു കൂട്ടായ്മ ഉള്ളത്. അപ്പോൾ അത് ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. സോ അതിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ലാസ്സസ് വെബിനാർസ് ഒക്കെ നടത്തുമ്പം അതിൽ അപ് ടു ഡേറ്റ് ആയിട്ട് അറിയിക്കും. സോ നിങ്ങൾക്ക് പെട്ടെന്ന് ആ ഒരു കോഴ്സിലേക്ക് അല്ലെങ്കിൽ വെബിനാറിൽ അറ്റൻഡ് ചെയ്യാനുള്ള രജിസ്ട്രേഷനൊക്കെ സ്പീഡിൽ പ്രോസസ്സ് ചെയ്യാൻ സാധിക്കും. അതുമാത്രമല്ല നമ്മൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ആ ഗ്രൂപ്പിൽ ഇടുന്നില്ല. സോ അതുകൊണ്ട് തന്നെ എന്താണ് ആ ഒരു ഗ്രൂപ്പിൽ മെസ്സേജ് വരുമ്പം നമുക്ക് എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാവുക. സോ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. നമ്മളതുപോലെ തന്നെ എന്താണ് ഇവിടെ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ ലിങ്കും നമ്മൾ ആ ഗ്രൂപ്പിലൊന്നും ഷെയർ ചെയ്യാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വീഡിയോയുടെ ലിങ്ക് എന്താണ് പേഴ്സണലി എത്തേണ്ട, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്തണം എന്ന് പ്രകൃതി തീരുമാനിക്കുമ്പോഴാണ് നിങ്ങളിലേക്ക് ആ ഒരു വീഡിയോ എത്തുന്നത് അല്ലേ. അപ്പോൾ എന്താണ് ആ ഒരു സംഭവം ഗ്രൂപ്പിലേക്ക് ഇട്ടിട്ട് എന്താണ് പ്രകൃതി തീരുമാനിക്കാത്തവരിലേക്ക് ഒരു വീഡിയോ എത്തണം എന്ന് നമ്മൾ വിചാരിക്കാൻ പാടില്ലല്ലോ. സോ അതുകൊണ്ടാണ് സോ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഉദ്ദേശം പവേഴ്സ് ക്ലബ്ബ് നമ്മുടെ ലൈഫിനെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇരുപത്തിയ്യായിരം സബ്സ്ക്രൈബ് എത്തിയപ്പോൾ നമ്മൾ പ്ലാൻ ഇട്ടാണ് പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ. സോ അതിലേക്ക് ഫ്രീ ആയിട്ട് നമ്മൾ പ്രോഗ്രാംസ് നടത്തിയിട്ടുണ്ടായിരുന്നു. മില്യനേർ സക്സസ് മന്ത്ര എന്ന് പറഞ്ഞ ഒരു ഹ്യൂജ് ട്രാൻസ്ഫോമിങ് വീഡിയോ നമ്മൾ ചെയ്ത വീഡിയോ അല്ല സോറി ക്ലാസ് നമ്മൾ നടത്തിയിട്ടുണ്ട്. മൂന്ന് സെഷൻസ് നടത്തിയിട്ടുണ്ടായിരുന്നു. സോ അതോടെ നമ്മൾ ആ മില്യനേർ സക്സസ് മന്ത്ര എന്ന് പറയുന്ന പ്രോഗ്രാം നമ്മൾ അവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. സോ അതിന് നമ്മളൊരു വലിയ എമൗണ്ടോ അല്ലെങ്കിൽ ഫീസോ ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ആ കോഴ്സ് ഡിസൈൻ ചെയ്തപ്പോൾ തന്നെ നമ്മുടെ മൈൻഡിൽ തോന്നിച്ചു അത് എല്ലാവരിലും എത്തണം. ആദ്യമേ നമുക്ക് കോഴ്സ് ഇട്ടപ്പോൾ ഒരു എമൗണ്ട് ഇട്ടിട്ട് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ പിന്നീട് നമുക്ക് ഒരു എന്താണ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഏറ്റു വന്നു കഴിഞ്ഞപ്പം നമുക്ക് തോന്നി ആ ഇത് വേണ്ട, എല്ലാവർക്കും എത്തണം, ഈ ഒരു അറിവ് പൈസ ഇല്ലാത്തതുകൊണ്ട് ആരിലേക്കും എത്താൻ പാ എത്താതിരിക്കാൻ പാടില്ല എന്നോർത്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, ആ ഒരു ക്ലാസ് നമ്മൾ എന്തായിരുന്നുണ്ട് ഫ്രീ ആയിട്ട് നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. സോ ആ ക്ലാസ്സിൽ പങ്കെടുത്ത് എല്ലാവർക്കും അതിൻ്റെ ബെനിഫിറ്റ് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി എന്താണ് ഇനിയൊരു ആ ഒരു ക്ലാസ് വരുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം ഞാൻ പ്ലാൻ ചെയ്തില്ല ഇനി മില്യനേർ സക്സസ് മന്ത്ര എന്ന് പറഞ്ഞ പ്രോഗ്രാം നടത്തണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ബട്ട് എന്താണ് ഇങ്ങനെ ഒരു പ്രകൃതി നിശ്ചയം പോലെ ഇനി അല്ലെങ്കിൽ എന്താണ് കുറേ ആളുകൾ ചോദിക്കുകയാണ് മില്യനേർ സക്സസ് മന്ത്ര ഒന്നുകൂടി വേണമെന്ന് പറയുമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് ടൈം അനുസരിച്ച് നമ്മളത് നടത്തുന്നതായിരിക്കും. പക്ഷേ ഇപ്പോൾ ഓൾറെഡി എന്താണ് മില്യനേർ സക്സസ് മന്ത്ര എന്നൊരു വെബിനാർ ഇനി റീ പ്രോഗ്രാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ കൃത്യമായിട്ട് എന്താണ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സോ നമ്മൾ എന്താണ് ഒത്തിരി വീഡിയോ നീട്ടുന്നില്ല, ഈ വീഡിയോ കണ്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മാസഫലം കേട്ട് ദോഷമാണ് അല്ലെ നല്ലതാണ് ഓർത്ത് ഒത്തിരി സന്തോഷിക്കുക ഒത്തിരി ദുഃഖിക്കുക ഒന്നും വേണ്ട കേട്ടോ. ഓക്കെ, നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.